ശ്രീ കാശി പാർട്ട് അമ്പത്തി നാല്. അത് ആരവിനെ തേടി, അവൾ ഭയത്തോടെ പറഞ്ഞതും, ഹാ, അങ്ങനൊരു ഇഷ്ടം നീയും ആരവും തമ്മിൽ ഇല്ലെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. അത് കേട്ടതും അവൾ ഞെട്ടി ആരവിനെ നോക്കുമ്പോൾ അവൻ ഗൗരവത്തിൽ എല്ലാം കേട്ട് നോക്കിയിരിപ്പുണ്ട്. എന്തൊക്കെയാ മക്കളെ ഇനി ഇവിടെ അടുത്ത പ്രശ്നം? ഒരു പ്രശ്നം അവസാനിച്ചേ ഉള്ളൂ, അപ്പോഴേക്കും ഇനി എന്താ അടുത്തത്? അമ്മാവൻ അതെല്ലാം കണ്ടു നിന്ന അമ്മാവൻ അസ്വസ്ഥതയോടെ ചോദിച്ചു. ഒന്നുമില്ല അമ്മാവ, ഈ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ അവർ ആരെന്നറിഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ കടമയല്ലേ? അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഇവിടെ കയറ്റി താമസിക്കാൻ പാടുണ്ടോ? കാശി. അത് കേട്ടതും ശ്രാവണി ഒരു പേടിയോടെ എല്ലാവരെയും നോക്കി. സത്യം പറ, നിനക്ക് ശരിക്കും ഇവനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണോ? കാശി. അല്ല, ഇവൾ സ്ത്രീയെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നവളാണ്. ശരണ്യ. പെട്ടെന്ന് ശരണ്യ ഉറക്കി അത് പറഞ്ഞതും ശ്രാവണി ഒന്ന് ഞെട്ടിപ്പോയി. ശ്രാവണി എന്നല്ല, എല്ലാവർക്കും അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. അത് കേട്ട് കാശി അവളെ ഒന്ന് നോക്കി. നീ എന്താ ശരണ്യ പറയുന്നത്? അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ചോദിച്ചത് ആരവായിരുന്നു. സത്യമാ, ഞാനത് കേട്ടതാ. ഇവളോട് തന്നെ ചോദിച്ചു നോക്ക്. ശ്രീയോട് ഞാനന്ന് പറയാൻ ശ്രമിച്ചതാ, പക്ഷേ ശ്രീ അത് വിശ്വസിച്ചില്ല. ശരണ്യ ചേട്ടനെ അഡ്രസ്സെല്ലാം പറഞ്ഞ് അന്വേഷിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് നീ ആ കല്യാണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വന്നതാ എന്ന് ഞാൻ വിചാരിച്ചത്. ഇവൾ പറഞ്ഞത് എന്താ സത്യമാണോ? അവനെ അത്രയും ദേഷ്യത്തിൽ അവിടെയുള്ളവർ ആദ്യമായിട്ടാണ് കാണുന്നത്. ആരവ് ദേഷ്യത്തിൽ അവളെ പിടിച്ച് കുലുക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചതും ശ്രാവണി ഒന്ന് മൂളി. അവൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. അത് കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. അവൻ വീണ്ടും അവളുടെ നേരെ കൈ ഓങ്ങിയതും ആരവ്! ശ്രീയത് ഉറക്കെ വിളിച്ചതും അവൻ സങ്കടത്തോടെ അവളെ നോക്കി. ഈ നിൽക്കുന്ന അഹങ്കാരിയെ എനിക്കിഷ്ടമായിരുന്നു ശ്രീ. ഇവൾക്ക് എൻ്റെ പുറകെയുള്ള ആ നടപ്പ് എത്രത്തോളം ഇഷ്ടമായിരുന്നു അത്രത്തോളം ഞാനത് ആസ്വദിച്ചിട്ടുണ്ട്. ഇവൾ ശരിക്കും ഇവിടേക്ക് വന്നപ്പോൾ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. വീണ്ടും ഇവളെ കളിപ്പിക്കാൻ വേണ്ടി അവളോട് ദേഷ്യം കാണിച്ച് നടന്നത് വെറുതെ ഇങ്ങോട്ട് ഇവൾ വരില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ചേട്ടനോട് എല്ലാം പറഞ്ഞ് അന്വേഷിപ്പിച്ചത്. അപ്പോഴാണ് ഇവളുടെ വിവാഹം ഉറപ്പിച്ച കാര്യം ഞാൻ അറിയുന്നേ, അതും ആ വരുണിൻ്റെ കൂടെ. ഞങ്ങൾക്കെല്ലാം അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. നമ്മുടെ ശത്രുവല്ലേ അവൻ. എന്നിട്ടും ഞങ്ങൾ വിചാരിച്ചത് അവനിൽ നിന്നും രക്ഷപ്പെട്ട് എന്നോടുള്ള സ്നേഹം കൊണ്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്നതാ എന്ന്. അത് ചോദിച്ച് ഇന്ന് അവളെ വെറുതെ ഒന്ന് വിരട്ടണം എന്ന് ഞാൻ തന്നെയാണ് കാശിയേട്ടനോട് പറഞ്ഞത്. പക്ഷേ ഛേ, അതും പറഞ്ഞ് ദേഷ്യത്തിൽ ആരവ് നിന്നതും അതെല്ലാം കേട്ട് ശ്രാവണിക്ക് സന്തോഷവും സങ്കടവും എല്ലാം വന്ന് നിൽപ്പായിരുന്നു. ശ്രാവണി നിറമിഴിയോടെ, ഞാൻ ഞാൻ അങ്ങനെയല്ല അങ്ങനെയല്ല കാര്യങ്ങൾ, എന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിപ്പിക്കുകയാണ് എല്ലാം. ഒന്നും ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ടല്ല, നിന്നെ സ്നേഹിച്ചതിൻ്റെ പേരിലാണ് ഇന്ന് ഞാൻ ഇങ്ങനെ എല്ലാവർക്കും മുമ്പിൽ കുറ്റക്കാരിയായി നിൽക്കേണ്ടി വന്നത് പോലും. ശരിയാ, ശ്രീയെ കൊല്ലാൻ വേണ്ടി വന്നവളാ ഞാൻ, പക്ഷേ എനിക്കതിന് കഴിയില്ല. ശ്രാവണി ശ്രാവണി കരഞ്ഞുകൊണ്ട് അതും പറഞ്ഞ് ശ്രീയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറയുന്നത് കേൾക്ക് ശ്രീ, ഞാൻ വലിയ ഒരു കുരുക്കില, എനിക്കറിയില്ല ഇനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന്. എൻ്റെ ജീവിതം തന്നെ നിന്റെ ജീവനിലിട്ട് വില വെച്ചിരിക്കുകയാണ് ആ വരുൺ. എൻ്റെ മുമ്പിൽ എൻ്റെ ജീവൻ വെടിയാനല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഞാൻ ആകെ നേറുവാണ് ഇപ്പോൾ. ശ്രീയുടെ കൈ പിടിച്ച് അവൾ പൊട്ടി പൊട്ടി കരഞ്ഞതും ശ്രീ സങ്കടത്തോടെ അവളെ നോക്കി. അത് കേട്ട് എല്ലാവരും അവളെ നോക്കി. ശ്രീ, നീ ഇത് കേട്ട് മനസ്സ് അലിയാൻ നിൽക്കണ്ട. ഇവൾ ഇനിയും ഓരോ നുണങ്ങൾ മെനിയും ഇവിടെ നിൽക്കാൻ വേണ്ടി. ഇനി നിനക്ക് എന്താ ശ്രാവണി പറയാനുള്ളത്? ഗൗരവത്തിലായിരുന്നു ആരവിൻ്റെ ചോദ്യം. എല്ലാവരെയും മുഖത്തുള്ള ദേഷ്യം ശ്രാവണി ശ്രദ്ധിച്ചു. ഞാൻ നുണ പറയുകയല്ല, എൻ്റെ കയ്യിൽ എല്ലാം തെളിവുമുണ്ട്. ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചതും അവൻ എന്നെ ഭീഷണിപ്പെടുത്തുന്ന റെക്കോർഡ് എല്ലാം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ശ്രാവണി അവൾ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ പോക്കറ്റിൽ നിന്നും ഫോണ് കയ്യിലെടുത്തു. അവൾ അത് ഓൺ ചെയ്ത് അവിടെ വെച്ചു. അതിൽ നിന്നും കേൾക്കുന്ന വോയിസ് കേട്ട് എല്ലാവരും അമ്പരന്ന് നോക്കി നിന്നു. എല്ലാം കേട്ട ദേഷ്യം എല്ലാവരും ഒന്നും മിണ്ടിയില്ല. അവൾ സങ്കടത്തോടെ നിലത്തിരുന്നു. അച്ഛനും അമ്മയും ഞാൻ ചെറിയ കുട്ടിയായിരുന്ന ടൈമിൽ ഇവിടെ നാട്ടിൽ തന്നെയായിരുന്നു. വരുണിൻ്റെ വീട്ടിലായിരുന്നു താമസം. വരുൺ എൻ്റെ അമ്മാവൻ്റെ മകനുമാണ്. പിന്നീട് യു കെയിൽ അച്ഛനും അമ്മയ്ക്കും ജോലിയായ ശേഷം പിന്നീട് അവിടെയായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും എന്നെ ബോർഡിങ്ങിലാക്കി അവരുടെ ജോലി നോക്കിയാണ് ജീവിച്ചത്. ഞാനെന്ന മകളെ അവരാരും ശ്രദ്ധിച്ചിട്ടില്ല. പണം നൽകും, അല്ലാതെ എന്തിന് ഏതിന് എന്ന് പോലും ചോദിക്കാത്ത ഒരു ഫാമിലിയായിരുന്നു. അതിൻ്റെ എല്ലാ അഹങ്കാരവും എനിക്കുണ്ടെന്നും പറയാം. ആ വീട്ടിൽ ഒരുമിച്ച് അവരുടെ കൂടെ താമസിക്കാൻ തുടങ്ങിയിട്ട് പോലും ഞങ്ങൾ തമ്മിലൊന്ന് സംസാരിച്ചിട്ട് വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അവർക്ക് അവരുടെ ജോലി ആയിരുന്നു വലുത്. എങ്ങനെ പണം ഉണ്ടാക്കാം, അതാണ് അവരുടെ ലക്ഷ്യവും. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം എന്നോട് സംസാരിച്ച കാര്യമാണ് ഞാനും വരുണുമായ കല്യാണക്കാര്യം. ഞാൻ എത്ര എതിർത്തിട്ടും അവരതിനെ ഉണ്ടാക്കുമെന്ന് തന്നെ ഉറച്ച തീരുമാനത്തിലെത്തി. എൻ്റെ എതിർപ്പ് മറുപടി ഇതായിരുന്നു, അവൻ്റെ കയ്യിൽ എത്രയധികം സ്വത്തുണ്ടെന്നറിയോ എന്നത്. നിനക്ക് പിന്നെ ജീവിക്കാൻ വേറെന്ത് വേണം? ഇതെല്ലാമായിരുന്നു അവരുടെ ശരികൾ. അവരുടെ കണ്ണിൽ സ്വത്തു ഉണ്ടല്ലോ, എല്ലാമായി എന്നതാണ്.
ഒരു പ്രാവശ്യം കല്യാണം തീരുമാനിച്ചിട്ട് മുടങ്ങിയ അവൻ്റെ ആ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് ഞാനും. അന്നെല്ലാം കോളേജ് കഴിഞ്ഞ് ആരവ് നാട്ടിലേക്ക് മടങ്ങി പോയിട്ടുമുണ്ട്. അവനെ അവിടെ കോളേജിൽ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നല്ലാതെ വേറൊന്നും എനിക്ക് അവനെക്കുറിച്ച് അറിയുകയുമില്ല. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച ടൈമിൽ പോലും ഒരുപാട് എതിർത്തു. സത്യം പറഞ്ഞാൽ നിന്നോടുള്ള എൻ്റെ സ്നേഹം കുഴിച്ചു മൂടേണ്ടി വന്നു എനിക്ക്. പക്ഷേ അവിടുന്നാണ് എൻ്റെ ജീവിതം മാറിയത്. വരുൺ യു കെ വന്നതിന് ശേഷം അവൻ്റെ പല സ്വഭാവവും ഞാൻ അറിയുന്നത്. ഒരു ദിവസം അവന് വേണ്ടി ഞാൻ വഴങ്ങി നൽകാത്തതിൻ്റെ പേരിൽ വീട്ടിൽ വലിയ വഴക്ക് തന്നെ നടന്നു. എന്നെ കയറി പിടിച്ചപ്പോൾ ഞാൻ അവനെ തല്ലി. വഴക്ക് കേട്ട് അന്ന് അവൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ അന്ന് അതെല്ലാം അറിഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് എന്താണെന്നറിയൂ? നിന്നെ കെട്ടാൻ പോകുന്നവനല്ലേ ഈ പേരും പറഞ്ഞ് കല്യാണം മുടങ്ങിയ നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയാണ്. അച്ഛന് വേണ്ടത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാൽ അവൻ്റെ ബിസിനസ്സുമായി അച്ഛൻ്റെ ബിസിനസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ഉപകരണം അത് മാത്രമാണ്. അവന് വേറെ എത്രയോ ബന്ധമുണ്ടെന്നറിഞ്ഞിട്ടും ഞാൻ എല്ലാം കണ്ടില്ലെന്ന് നടിക്കണമെന്ന് പറഞ്ഞ ഒരു വീട്ടിലായി പോയി ഞാൻ. പക്ഷേ ആ ഒരു ദിവസം അമ്മ അപ്രതീക്ഷിതമായി ആരവിൻ്റെ ഫോട്ടോ എൻ്റെ മുറിയിൽ നിന്നും കണ്ടുപിടിച്ചു. അവിടെ വെച്ചാണ് പ്രശ്നം തുടങ്ങുന്നത്. അമ്മ അത് ബഹളമാക്കി അവനെ അറിയിച്ചു. പക്ഷേ നിന്റെ ഫോട്ടോ കണ്ട അവൻ്റെ മുഖത്ത് ദേഷ്യത്തിന് പകരം പകയാണ് വന്നത്. അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് അവനെന്നെ മാറ്റി നിർത്തി ആവശ്യപ്പെട്ടത് ഇങ്ങോട്ട് വരാനും ശ്രീയെ ഇല്ലാതാക്കി തരാനുമാണ്. അന്ന് ഞാൻ ഒരുപാട് എതിർത്തു. അതിൻ്റെ പേരിൽ എന്നെ അവൻ ഒരുപാട് തല്ലിച്ചതച്ചു. അന്ന് ഞാൻ എതിർക്കുന്നതിന് പിന്നിൽ അവൻ അടുത്ത ദിവസം എനിക്ക് എൻ്റെ ഫോണിലേക്ക് വിട്ടു തന്നത് ഒരു വീഡിയോയാണ്. ഞാൻ കുളിക്കുന്ന വീഡിയോ. അവൻ വീഡിയോ എടുത്തു വെച്ചിരിക്കുന്നു. ഇത് നെറ്റിലിട്ട് വൈറലാവാതിരിക്കാൻ ഞാൻ അവൻ പറഞ്ഞത് ചെയ്യണമെന്നായിരുന്നു. അതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എനിക്കറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പോലും എനിക്കറിയില്ലായിരുന്നു എന്തെല്ലാം നടക്കുമെന്ന്. എനിക്ക് ശ്രീയെ കൊല്ലാൻ സാധിക്കില്ല. ഇന്ന് അവൻ എനിക്ക് വേണ്ടി നൽകിയ അവസാന ദിവസമാണ്. ഇന്നും ശ്രീയെ കൊന്നില്ലെങ്കിൽ അത് വൈറലാകും. അതിൻ്റെ പേരും പറഞ്ഞ് അവർ കല്യാണത്തിൽ നിന്നും പിന്മാറും. പിന്നെ എൻ്റെ വീട്ടുകാർ പോലും വീട്ടിൽ നിർത്തില്ല. ഇതൊക്കെയാണ് അവൻ്റെ പ്ലാൻ. എനിക്ക് അറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അവനെ ശ്രീയെ കിട്ടാത്തതിൻ്റെ പകയുമാണ്. എല്ലാം എനിക്ക് ആരവിനോട് തുറന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേടിയായിരുന്നു പറയാൻ. എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ശ്രാവണി ഇരിക്കുമ്പോൾ എല്ലാവരും പരസ്പരം നോക്കി. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ആർക്കും ഒരു ദോഷവും വരുത്തില്ല. ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്നും പോയിക്കോളാം. ശ്രാവണി.
ആരവ് അവന്റെ ചോദ്യം വന്നതും അവൾക്ക് ഉത്തരമില്ലായിരുന്നു. നീ ഇതെല്ലാം ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞങ്ങൾ സഹായിക്കാമായിരുന്നു. അവനെ അന്ന് വെറുതെ വിട്ടത് എൻ്റെ തെറ്റ്. അവൻ ഇപ്പോഴും നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തിനു പറയുന്നു, ശ്രീയുടെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച ആ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു നേഴ്സ് നിങ്ങളോട് പറഞ്ഞില്ലേ, അത് ഞാനാണ് ആ നേഴ്സിനെ കൊണ്ട് പറയിപ്പിച്ചത്. എനിക്കല്ലാതെ നേരിട്ട് നേരിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവൻ അറിയും എല്ലാം. ഓരോ ആളുകളെ വെച്ചിരിക്കുകയാണ്. ശ്രാവണി അത് കേട്ടതും കാശിയൊന്ന് ഞെട്ടി ശരണെ നോക്കി. ശ്രീക്ക് അത് പുതിയൊരു അറിവായിരുന്നു. ഈ കുടുംബത്തിൻ്റെ സന്തോഷം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. നിങ്ങളെയെല്ലാം വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാൻ കഴിഞ്ഞതിലും ഇവിടെ ഒരു അംഗമാവാൻ കഴിഞ്ഞതിലും എനിക്കൊരുപാട് സന്തോഷവുമുണ്ട്. ശ്രാവണി കണ്ണീരെല്ലാം തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു. പിന്നീട് ശ്രീയെ വന്ന് കെട്ടിപ്പിടിച്ചു. എനിക്ക് നല്ലൊരു സഹോദരിയായിരുന്നു ശ്രാവണി. എന്താ ശ്രാവണി ഇത്? ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ഇങ്ങനെ പറയാതെ നടക്കുവാണോ വേണ്ടത്? ഞങ്ങളെല്ലാം ഇല്ലേ ഇവിടെ? നിന്നെ ഞങ്ങൾ സഹായിക്കില്ലേ? ശ്രീ അതിന് അവളൊരു പുഞ്ചിരി നൽകി. ശരണ്യ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. വെറുതെ നിന്റെ മുമ്പിൽ ദേഷ്യം കാണിച്ചു എന്നേ ഉള്ളൂ. ശ്രാവണി പിന്നീട് ശരണ്യയുടെ കൈ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞത്, സോറി, നിന്നെ പൂർണ്ണമായി മനസ്സിലാക്കിയില്ല ഞാൻ ശരണ്യ. അതിനുള്ള അവസരം ഞാൻ നൽകിയില്ലല്ലോ ശ്രാവണി. അതിനുശേഷം ഗൗരവത്തിൽ നിൽക്കുന്ന ആരവിൻ്റെ അടുത്തേക്ക് പോയി. നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല ആരവ്. ഞാനൊരിക്കലും നിനക്ക് ചേർന്ന ഒരു കുട്ടിയുമല്ല. അന്ന് കോളേജിൽ വെച്ച് റാങ്ങിൻ്റെ പേരിൽ നീ എന്നെ ചുംബിച്ചപ്പോൾ എനിക്കുണ്ടായ ആ ഒരു ഫീൽ പിന്നോട് നിന്നോട് എനിക്ക് അറിയാതെ തോന്നിയ പ്രണയമായി. അത് ഇവിടെ വരെ എത്തുമെന്ന് വിചാരിച്ചില്ല. വീണ്ടും നിന്നെ കണ്ടുമുട്ടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ശ്രാവണി അതും പറഞ്ഞ് അവൾ പോകാൻ നിന്നതും അവൻ്റെ കൈ അവളുടെ കയ്യിൽ പിടുത്തമിട്ടിരുന്നു. അത് കണ്ട് അവളൊന്ന് ഞെട്ടി. എല്ലാം വേണ്ടെന്ന് വെച്ച് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ പ്രണയം? ആ ചോദ്യം വന്നതും അവൾ നിറമിയോടെ അവനെ നോക്കി. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ നോക്കി നിന്നതും ബാക്കിയുള്ളവർ ഒരു ചിരിയോടെ ഇത് നോക്കി നിന്നു. ഞങ്ങളുടെ ആരവ് നിന്നെ കേട്ടോ, പിന്നെ നീ ഇത് എവിടേക്ക് പോകുക? ശ്രീ അത് കണ്ട് സന്തോഷത്തോടെ പറഞ്ഞതും, അതെ, നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾക്ക് വലുത്, നീ ഇനി എങ്ങോട്ടും പോകണ്ട. അത് കേട്ട് അവൾ സന്തോഷത്തോടെ ആരവിനെ നോക്കിയതും അവൻ്റെ മുഖത്തും ഒരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ വരുൺ. പെട്ടെന്ന് അവളുടെ മുഖത്ത് ആധി നിറഞ്ഞു.
ശ്രാവണി, അതിൽ നീ പേടിക്കണ്ട. വരുൺ നിന്നെ ഇനിയൊന്നും ചെയ്യില്ല. ഞാനിനി പറഞ്ഞു തരുന്ന പോലെ നീ അവനോട് ഫോണിലൂടെ സംസാരിക്കണം. ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. കാശി. അത് കേട്ടതും അവളിൽ ചെറിയൊരു സമാധാനം രൂപപ്പെട്ടു. ഇനി നീ പേടിക്കണ്ട, ഞങ്ങളെല്ലാം ഇല്ലേ ഇവിടെ. നിനക്കും ആരവിനും അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ നടത്തി തരും. നിന്റെ വീട്ടുകാർ ഇതിന് സമ്മതിക്കുമോ? തുടരും.